ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ ആരുമില്ലാത്തവർക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയേണമേ, കാരുണ്യമെന്നിൽ ചൊരിയേണമേ. വിശ്വം കാക്കുന്ന നാഥ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനാറാം വാക്യം. Matthew chapter four verse sixteen. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിൻ്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അന്ധകാരത്തെ മുറിച്ചുകൊണ്ട് അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ ഇരുട്ടിൻ്റെ അനുഭവങ്ങളിൽ കഴിയുന്നവർക്ക് കർത്താവിൻ്റെ സാന്നിധ്യം പ്രകാശമായി ഉദിക്കുമെന്ന്. ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ നമുക്കഭയമാകുമെന്ന് നമ്മൾ കരുതിയവയും കരുതിയിരുന്നവരും തുണയ്ക്കെത്താത്തൊരു നേരത്ത് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഇടയനായി ദൈവമൊഴികെ മറ്റു പലതും വന്നു ഭവിച്ചിട്ടുണ്ട്. യഥാർത്ഥ ഇടയനെ മറന്നിട്ട് മറ്റു പലതിനും നമ്മൾ ഈ ഇടയത്വം ആരോപിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ പേരും പെരുമയും, നമ്മളുടെ അറിവ്, വിദ്യാഭ്യാസം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ കഴിവുകൾ, അതൊക്കെ നമുക്ക് നമ്മളെ നയിക്കുന്ന ഇടയനെന്ന് ഒരു വേള നമുക്ക് തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ തുണയ്ക്കെത്തുമെന്ന് നമ്മൾ കരുതിയവര് കരുതിയവ തുണയ്ക്കെത്താതെ പോകുന്നൊരു നേരം, ഇടയൻ കൈവിട്ട് കളയുന്നൊരു നേരത്ത് യഥാർത്ഥ ഇടയനെ നമ്മൾ കാണും. ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ ആരുമില്ലാത്തവർക്ക് അഭയം നൽകും, കാരുണ്യമെന്നിൽ ചൊരിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായി ഈശോമിശിഹായെ, ഇരുട്ട് ചുറ്റും പടരുന്നൊരു നേരത്ത് ഇരുട്ടിനെ കീറിമുറിച്ച് കിഴക്കു നീ ഉദിക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ അന്ധകാര ഇടങ്ങളിലേക്ക് ലോകത്തിൻ്റെ പ്രകാശമായവനെ നീ ഉദിച്ചുയരണമേ. ഏതോ മുൾച്ചെടിക്കാട്ടിൽ കൊമ്പുടക്കി കിടക്കുന്ന നിസ്സഹായതയോടെ നിലവിളിച്ചും തേങ്ങിയും കരയുന്ന എന്നെ കോരിയെടുത്ത് മാറോട് ചേർക്കാൻ യഥാർത്ഥ ഇടയാ, നല്ല ഇടയാ, നിന്റെ കൈ നീ നീട്ടണമേ.
ഈ ദിവസം നമ്മൾ ഏർപ്പെടുന്ന എല്ലാ വ്യാപാരങ്ങളിലും നമ്മൾ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളിലും കർത്താവിൻ്റെ പ്രകാശം, സത്യപ്രകാശം നമ്മളെ നയിക്കാൻ പ്രാർത്ഥിക്കാം. നാം ഇടപെടുന്നവരുടെ ജീവിതത്തിൽ ഇരുട്ടിൻ്റെ മേഖലകളുണ്ടെങ്കിൽ നമ്മളിലെ പ്രകാശം കൊണ്ട്, നമ്മളിലെ കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ട് അത് മായ്ച്ചു കളയാൻ നീ ഞങ്ങളെ ഉപകരണമാക്കണേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും പ്രത്യേകമായി ഈ ദിവസം മുഴുവനും നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ ആരുമില്ലാത്തവർക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയേണമേ, കാരുണ്യമെന്നിൽ ചൊരിയേണമേ. വിശ്വം കാക്കുന്ന നാഥ.